അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഞാനിങ്ങനെ ഫുൾ പാവ് പാക്കിലൂടെ വന്ന് നിന്നിട്ട് ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ കയ്യിലുള്ള കുറച്ച് ചുന്ദരി പിള്ളേരെയാണ്, മാഷാ അല്ലാഹ്. അപ്പോൾ ഇവരെ കാര്യം നമ്മൾ ഇങ്ങോട്ടേക്ക് ഷെയർ ചെയ്യാൻ വന്നതിൻ്റെ റീസൺ എന്താണെന്നുള്ളതും ആദ്യം അതൊക്കെ പറയുന്നതിൻ്റെ മുന്നേ ആ മക്കളെ നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ട് വരാം.
ഞാൻ ഒരിക്കലും ഒരു ഫ്ലോന്റെ കൂടെ പോകാൻ താല്പര്യപ്പെടുന്ന ആളല്ല. എനിക്ക് ഈ ലോകത്തിൽ എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരണം, ലോകത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളായി മാറണം, പെൺകുട്ടികൾക്ക് തന്നെ ഒരു റോൾ മോഡൽ ആവണം എന്നുള്ളതാണ് ആഗ്രഹം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പെൺകുട്ടികൾ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, എംപവേർഡ് ആണ്, എല്ലാ കാര്യങ്ങൾക്കും കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം അവരൊക്കെ ഒന്നുകൂടി ക്ലിയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നാൽ ഈ ലോകത്തിലെ പെൺകുട്ടികൾ തന്നെ നല്ലൊരു ലെവലിലേക്ക് എത്തുന്നത് എനിക്ക് നല്ല ശതമാനത്തിൽ ഉറപ്പുണ്ട്. കാരണം കേരളത്തിലെ പെൺകുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ മനസ്സിലൊരു ആഗ്രഹം എന്ന് പറയുന്നത്. ഒരു 18 വയസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് കേരളത്തിലെ ഗേൾസിനെ മാറ്റിയെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അത് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, എൻ്റെ പാരൻസിൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് പണ്ട് മുതലേ കിടക്കുന്ന കാര്യമാണ്. ഗേൾസിനെ എംപവർ ചെയ്ത് കൊണ്ടുവരിക, അവരെ മുൻപോട്ട് കൊണ്ടുവരിക, അവരുടെ താല്പര്യത്തിലേക്ക് പാഷനിലേക്ക് എത്തിക്കുക, അവരെ ഇൻഡിപെൻഡൻ്റ് ആക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്.
പറയുന്നത്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് കാലിക്കറ്റ് എയർപോർട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ നമ്മൾ ഫ്ലൈറ്റൊക്കെ കണ്ടിട്ട് ആ സൗണ്ടൊക്കെ ഭയങ്കര ക്രേസി ആയിരുന്നു. അപ്പം 10th ഞാൻ പറഞ്ഞിട്ടുണ്ട് പാരൻസിനോട്. അപ്പം അതിനുശേഷം ഉമ്മ പറഞ്ഞു +1 +2 കംപ്ലീറ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ +1 +2 സയൻസ് എടുത്തു. പിന്നെ മദ്രസ പഠനം ഞാൻ 10th വരെ പഠിച്ചിട്ടുണ്ട്. +2 97% മാർക്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത്രയും മാർക്കൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല ഇതിലോട്ട് ജോയിൻ ചെയ്യാൻ. ഇതിൻ്റെ റിക്വയർമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫിസിക്സ് ആൻഡ് മാത്സിൽ 60% എബോവ് നമ്മൾ മാർക്ക് വാങ്ങിക്കണം. അപ്പോൾ അതിനുശേഷം.
വിനോദയാത്ര കഴിഞ്ഞ് എല്ലാവരും റൂമെടുത്ത് വിശ്രമിക്കുന്ന സമയത്ത് ഒരു കുട്ടി മാത്രം നിന്ന് നിസ്കരിക്കുന്ന കണ്ടപ്പോൾ സഹപാഠിയായ കുട്ടി ചോദിച്ചു അത്രേ, നിനക്ക് ക്ഷീണമൊന്നുമില്ലേ, നീ വിശ്രമിക്കുന്നില്ലേ, നീ നിസ്കരിക്കുകയാണോ എന്ന്. അപ്പോൾ ആ കുട്ടി തിരിച്ച് മറുപടി പറഞ്ഞത് എന്താന്ന്, എനിക്ക് കയ്യും കാലുമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ നമസ്കരിക്കേണ്ടതുണ്ട് എന്നാണ്. മാഷാ അല്ലാ, വഴിതെറ്റിക്കാൻ ഇത്രയേറെ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും വഴിതെറ്റിപ്പോവാത്ത വലിയൊരു യുവത്വം നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളത് വലിയൊരു പ്രതീക്ഷ തന്നെയാണ്. ഞാൻ ചെയ്യുന്ന ഏതൊരു തെറ്റിനെയും മറച്ചു വെക്കാൻ വേണ്ടി സമൂഹത്തെ കൂട്ടുപിടിക്കുന്ന, ഈ സമൂഹം ഇങ്ങനെയാണ്, ഈ സമൂഹത്തിൽ ഞാൻ ജീവിക്കേണ്ടത് ഇങ്ങനെയാണ്, ഇതാണ് ട്രെൻഡ്, ഈ ഒരു രീതിയിലാണ് ഞാൻ ജീവിക്കേണ്ടത് എന്നുള്ള രീതിയിൽ നമ്മുടെ യൂത്തിനോടും നമ്മുടെ ടീനേജ് പിള്ളേരുടെ മനസ്സിലോട്ടും അതുപോലെ തന്നെ നമ്മൾ ഓരോ വീട്ടമ്മമാരുടെയും ഉള്ളിലോട്ട് ഇഞ്ചെക്ട് ചെയ്ത് വിടുന്ന കുറേ കുറേ ആളുകളുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒഴുക്കിൽ എതിരെ നീന്തുന്ന ഈ മക്കളുണ്ടല്ലോ, ഇവരെ തന്നെയാണ് എനിക്ക് മുന്നോട്ട് വെച്ച് തരാനായിട്ടുള്ളത്. കാരണം എല്ലാ യൂത്തന്മാരും എല്ലാ ന്യൂ ജനറേഷൻ പിള്ളേരും വഴിപഴച്ചു പോയവരല്ല. അവരിൽ ഒട്ടുമിക്ക ആളുകളും വ്യക്തമായ ലക്ഷ്യബോധത്തോടു കൂടെ പണിയെടുക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ കാലഘട്ടത്തിൽ നമ്മളൊന്നും ചിന്തിക്കുക പോലും ചെയ്യാത്ത അളവിൽ വളരെ അഡ്വാൻസ്ഡ് ആയി ജീവിക്കുകയും അതുപോലെ വളരെ അഡ്വാൻസ്ഡ് ആയ ടെക്നോളജീസ് കണ്ടു വളരുകയും ചെയ്യുന്ന ഈ മക്കൾക്ക് വ്യക്തമായ ലക്ഷ്യബോധമുണ്ട്. ഒരു പരിധിയിലേറെ മക്കൾക്ക് അതില്ലാതെ പോകുന്നത് നമ്മളെ പോലുള്ള ഇൻഫ്ലുവൻസേഴ്സ് അവരിൽ കൊടുക്കുന്ന സ്വാധീനം കൊണ്ടും കൂടെ തന്നെയാണ്. കാരണം റീലാണ് ലൈഫ്, റിയൽ ലൈഫ് എന്നുള്ള ഒരു രീതിയിലോട്ട് നമ്മളിങ്ങനെ നമ്മുടെ ലക്ഷറിയസ് ഒരിക്കലും ഒരിക്കലും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാത്ത നീഡ്സിനെ നമ്മുടെ മക്കളുടെ മുന്നിലോട്ട് വെച്ച് കൊടുത്തിട്ട് മക്കളെ ഇതാണ് എല്ലാവരും ചെയ്യുന്നത്, ഇതാണ് എല്ലാവർക്കും വേണ്ടത്, ഇതാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന പോപ്പുലാരിറ്റി എന്നുള്ള രീതിയിൽ നമ്മളോട്ട് കൊടുക്കുന്ന ഒരു ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ മക്കളെ വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്നത്. അൽഹംദുലില്ലാ, എനിക്കറിയാം, ഞാനിപ്പോൾ ഹിഫ്ളിന്റെ ക്ലാസ് കേൾക്കാൻ പോയത്, അത് ഹിഫ്ളിന്റെ മത്സരം കേൾക്കാൻ പോയ സമയത്ത് ഞാൻ അവിടെ ഇഷ്ടം പോലെ ടീനേജ് പിള്ളേരെ കണ്ടായിരുന്നു ഖുർആന്റെ പാതയിൽ നടക്കുന്ന. അത് മുസ്ലിങ്ങളിൽ മാത്രമല്ല, മുസ്ലിം കുട്ടികളിൽ നമുക്കറിയാം, ബിന്ദു എന്ന് പറയുന്ന ചേച്ചി എന്നെ മിനിഞ്ഞാന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ മക്കൾ ടീനേജ് കുട്ടികളാണ്. വ്യക്തമായ ലക്ഷ്യത്തോടെ ഇന്നാളെ ബഷീർ ഉണ്ടായിരുന്നു, ഉമ്മറാക്കാന്റെ ഷോപ്പിൽ ഒരു പയ്യൻ നിൽക്കുന്നുണ്ട്. അവൻ നെഹ്റുവിൽ പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇവിടെ പഠിക്കുന്നുണ്ട്, വൈകുന്നേരങ്ങളിൽ അവൻ ജോലി ചെയ്യുന്നുണ്ട്, രാത്രി അവൻ എപ്പോഴാണ് ഉറങ്ങുന്നതെന്ന് പോലും ആർക്കറിയുന്നില്ല. അധ്വാനിച്ച് പഠിക്കുന്ന മക്കളുമുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നന്മയുള്ള മക്കളും കൂടെ ഉള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെറ്റായ ഒരു ഇൻഫർമേഷൻ, ഇതാണ് ട്രെൻഡ്, എല്ലാവരും ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇപ്പൊ എല്ലാവർക്കും ഇങ്ങനെ മതി ജീവിതം എന്നുള്ള ഒരു സാധനം നിങ്ങൾ ഒരിക്കലും അടിച്ചേൽപ്പിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് it. ഇനിയിപ്പോൾ നിങ്ങളുടെ ലൈഫിലുള്ള മിസ്റ്റേക്ക് നിങ്ങളുടെ ശരിയാണെങ്കിൽ ഓക്കെ, അത് ആർക്കും ഒരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. ഇനി നിങ്ങളോട് ആരെങ്കിലും എന്താ പറയുക വ്യക്തിപരമായിട്ട് എന്തെങ്കിലും കാര്യം പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വ്യക്തിപരമായിട്ട് അത് ഡീൽ ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷെ ഒരു കാരണവശാലും അത്തരത്തിലുള്ള കാര്യങ്ങളെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് ഇതാണ് ശരി, എല്ലാവരും ചെയ്യുന്നത് കൊണ്ട് ഇത് നല്ലതാണ്, അല്ലെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും ഇങ്ങനെ മതി, അതുകൊണ്ട് ഞാനും ഇത് ചെയ്യുന്നു, ആ ഒരു രീതിയിലൊന്നും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെ എക്സ്പോസ് ചെയ്യാതിരിക്കുക. അത് എല്ലാ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങളുടെ ലക്ഷറിയസ് ലൈഫ് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും കാണിച്ചോളൂ, നിങ്ങളുടെ പ്രൈവറ്റ് ലൈഫ് അത് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും കാണിച്ചോളൂ. കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ, കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരാണല്ലോ കാണുന്നത്, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു സമൂഹത്തെ മൊത്തം വഴിതെറ്റിക്കുന്ന രീതിയിൽ ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്, ഇപ്പം എല്ലാവരും ഇങ്ങനെയാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇത് ചെയ്തോട്ടെ എന്നുള്ള രീതിയിലോട്ട് നിങ്ങൾ കാര്യങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കാതിരിക്കുക, ദയവ് ചെയ്തിട്ട് കൊണ്ടുവന്ന് കൊടുക്കാതിരിക്കുക. കാരണം മക്കൾക്കൊക്കെ വളരെ കൃത്യമായ ലക്ഷ്യബോധം ഒരു പരിധി വരെയെങ്കിലും ഇപ്പോഴത്തെ സമൂഹത്തിലുള്ള കുട്ടികൾക്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവർക്ക് വീഴ്ചകൾ പറ്റാറുണ്ട്, തെറ്റുകൾ സംഭവിക്കാറുണ്ട്, സ്വാഭാവികമാണ്. പക്ഷെ അത്തരത്തിലുള്ള തെറ്റുകൾ ഉണ്ടെങ്കിൽ പോലും വ്യക്തമായിട്ട് എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ചിന്തയുള്ള മക്കളുടെ ഇടയിലാണ് നമ്മൾ വളർന്നു വരുന്നത്. നമ്മൾ കാണുന്നത് മക്കൾ ഓരോരുത്തരും വളരുന്നത് വ്യക്തമായ ചിന്തയോട് കൂടിയാണ്, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള മക്കളുടെ അടുത്ത് പോലും മക്കളെ അതൊന്നുമല്ല ട്രെൻഡ്, ഇത് ഇതാണ് എന്നുള്ളൊരു രീതിയിലോട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, നിങ്ങൾക്ക് ഒരു സബ്സ്ക്രൈബർ കൂടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ആ ഒരു സബ്സ്ക്രൈബറോട് നിങ്ങൾക്കൊരു എന്താ പറയാ ഒരു പ്രതിബദ്ധതയുണ്ട്, ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ അവർ ഇപ്പൊ നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഒരാൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് അയാൾക്ക് നിങ്ങൾ ഒരു നന്മയും ചെയ്യണ്ട, ഒരു നന്മയും ചെയ്യണ്ട. കാരണം അവര് വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾക്കൊക്കെ പൈസ കിട്ടുന്നത് അല്ലേ? ഇപ്പൊ ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടാൽ എനിക്കിവിടെ പൈസ കയറുന്നുണ്ട്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് കേൾക്കുന്നു അറിയുന്നു മാത്രമല്ല, എനിക്കിവിടെ എമൗണ്ട് കയറുന്നുണ്ട്. നിങ്ങളുടെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കി തരുന്ന ആളുകളോടുള്ള മിനിമം നന്ദിയായിട്ട് കണ്ടാൽ മതി, മിനിമം നന്ദിയായിട്ട് കണ്ടാൽ മതി. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എന്ത് വേണമെങ്കിലും പറഞ്ഞോ, അത് നല്ലത് പറഞ്ഞോ ചീത്ത പറഞ്ഞോ, എന്താ പറയുക, എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ മക്കളെ ഇതാണ് എല്ലാവരും ഇതാണ് ചെയ്യുന്നത്, ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്നുള്ള രീതിയിൽ നിങ്ങളൊരു മെസ്സേജ് പുതിയ സമൂഹം, എന്താ പറയുക, പുതിയ ആളുകൾക്ക് പുതിയ മക്കൾക്ക് കൊടുക്കാതിരിക്കുക. കാരണം നമ്മൾ എന്ത് ചിന്തിക്കുന്നോ എന്ത് കാണുന്നോ അല്ലെങ്കിൽ എന്തിലോട്ട് നമ്മൾ പോകുന്നോ അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും നമ്മൾ എപ്പോഴും അറ്റാച്ച്ഡ് ആയിട്ടുള്ള എപ്പോഴും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത് എന്തിലാണോ അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ചിന്തകളും വേ ഓഫ് തിങ്കിങ്ങും തോട്ട് പ്രോസസ്സും എല്ലാം വർക്ക് ആവുന്നത്. അപ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈലിനെ തന്നെ ഇതൊക്കെ ശരിയാണ്, ഇതൊക്കെ നോർമലാണ്, ഇപ്പം ഇതൊക്കെയാണ് ട്രെൻഡ് എന്നുള്ള രീതിയിലോട്ട് തുടരെ തുടരെ ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ മക്കളുടെ മനസ്സ് തന്നെ ഡാമേജ് ആയി പോകും. അപ്പോൾ ദയവ് ചെയ്തിട്ട് റിക്വസ്റ്റ് ആണ്, നമ്മളൊക്കെ മക്കളുള്ള പാരൻസ് ആണ്, അപ്പോൾ റിക്വസ്റ്റ് ആയിട്ട് കണ്ടാൽ മതി. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നു അതുകൊണ്ട് എല്ലാവരും പോയി ചെയ്തോളും, അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെയൊക്കെയാണ്, എന്താ പറയുക, കല്യാണം കഴിയുന്നതിന് മുന്നേ തന്നെ എല്ലാം കഴിയുന്നവരാണ്, അല്ലെങ്കിൽ ഇപ്പം ഇതൊക്കെയാണ് ട്രെൻഡ്, കല്യാണം കഴിയാത്ത പയ്യന്മാർക്ക് കല്യാണം കഴിഞ്ഞ ആൾക്കാരോടുള്ള ക്രഷാണ് ട്രെൻഡ്, ആൻറ്റിമാരെയാണ് ഇഷ്ടം, അങ്ങനെയൊന്നും എനിക്കിത് പറയാണ്ടിരിക്കാനും വയ്യ എന്ന പറയാനും വയ്യ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും നിങ്ങളന്ന് അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ മക്കളെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. സ്വാലിഹത്തായ അല്ലെങ്കിൽ ഹലാലായ മാർഗത്തിൽ, ഇപ്പൊ നമ്മൾ മുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ മാന്യമായ രീതിയിൽ നമ്മൾ ഒരാളെ, അതായത് വല്ലവൻ്റെയും ഭാര്യമാരെ അല്ല, ഓക്കെ, ഈ പറയുന്ന ആൻറ്റിമാരെ അല്ല, നിങ്ങൾ നിങ്ങളുടെ പാരൻസിൻ്റെ അനുഗ്രഹത്തോടു കൂടെ നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഒരു പങ്കാളി വരുമ്പോൾ അതിൽ കിട്ടുന്ന സമാധാനവും സന്തോഷവും ഒക്കെ ഒന്ന് വേറെ തന്നെയാണ്. ഏജ് ഒന്നും വിഷയമുള്ള കാര്യമേ അല്ല. പക്ഷെ ഒരിക്കലും കല്യാണം കഴിയാത്ത ഒരാൾക്ക് കല്യാണം കഴിഞ്ഞ ഒരാളെ ഇഷ്ടം എന്നുള്ള രീതിയിലൊന്നും നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയ്ക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, വലിയ സ്ത്രീകൾ, അതായത് തന്നേക്കാൾ പ്രായം കൂടിയ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചും കൂടെ മെച്യൂരിറ്റി കാണിക്കും, അല്ലെങ്കിൽ കുറച്ചും കൂടെ അഫെക്ഷനേറ്റ് ആയിരിക്കും. അവരെ നമ്മളിങ്ങനെ സാധാരണ പയ്യന്മാർ പെൺകുട്ടികളെ പാമ്പർ ചെയ്ത് കൊണ്ടുവന്ന് നടക്കുന്ന പോലെ കൊണ്ടുവിടുന്നില്ലെങ്കിൽ ഇവർ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുള്ള രീതിയൊക്കെ. പക്ഷേ നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക, നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്ന ആൾക്കാർക്ക് മെച്യൂരിറ്റി ഉണ്ടോ എന്നുള്ളത്. എന്നിട്ട് എനിക്ക് ചിരിയും വരുന്നുണ്ട്, സഹതാപവും തോന്നുന്നുണ്ട്. ഓക്കെ, ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ മെച്യൂരിറ്റി ഉണ്ടോയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ക്യാരി ഓൺ. കാരണം ഇപ്പോഴത്തെ പിള്ളേരുടെ പകുതി മെച്യൂരിറ്റി ഈ സോഷ്യൽ മീഡിയയിൽ. ഇവിടെ പ്രശ്നം എന്താ അറിയോ, ഇവിടെ പോസിറ്റീവ്സ് പ്രചരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ നെഗറ്റീവ്സ് പ്രചരിക്കുന്നതാണ് സോഷ്യൽ മീഡിയയുടെ പ്രത്യേകത. നിങ്ങൾക്ക് പെട്ടെന്ന് സെലിബ്രിറ്റി ആവണോ, എന്തേലും തോന്നിയ ദിവസം ക്യാമറ തുറന്ന് വെച്ച് പറഞ്ഞാൽ മതി, അടുത്ത സെക്കൻഡ് നിങ്ങൾ സെലിബ്രിറ്റിയാണ്, അത്രേ ഉള്ളൂ. അത്ര വേഗം അതിങ്ങനെ കത്തി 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 പടരും. അപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ പൾസ് അറിയുന്ന ആൾക്കാർ അറിഞ്ഞു കളിക്കുന്ന ഒരു തരം ഡേർട്ടി ഗെയിം ആയിട്ട് മാത്രം കാണാൻ നമ്മുടെ മക്കൾ ഇതിനെ ശീലിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ആവശ്യത്തിന് തുറക്കുക, ആവശ്യമില്ലെങ്കിൽ അത് അവിടെ അടച്ചു വയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ ലൈഫ് നോക്കി നിങ്ങൾ മുന്നോട്ട് പോകുക. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അൽഹംദുലില്ലാ വളരെ അംബിഷ്യസ് ആണ്, അതിന്റെ റൈറ്റ് ഫോക്കസ്ഡ് ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് കാണാനും അനാവശ്യമായിട്ടുള്ളത് എടുത്ത് വലിച്ചെറിയാനും ഒക്കെയുള്ള ബുദ്ധി വിവരമൊക്കെ നിങ്ങൾക്കുണ്ട്. എന്നാലും നിങ്ങളുടെ ഹോം പേജിലോട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സജഷൻസ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഇതെന്തൊരു മാസമാണെന്ന് നിങ്ങൾ കരുതരുത്. വളരെ വളരെ വലിയൊരു വീഡിയോ ആയിട്ട് പോയിട്ടുണ്ടാവും ചിലപ്പോൾ. എന്തായാലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. എനിക്ക് പറയേണ്ടി വന്നതാണ് കേട്ടോ. I am so sorry. പറയില്ല എന്ന് ഞാൻ കരുതുന്നായിരുന്നു, പക്ഷെ പറയിപ്പിക്കുന്നതാണ്. എനിവേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, whatever it is. Okay, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.